ചരിത്രത്തിൽ ഇതുവരെയും ദൈവത്തിൻ്റെ സഭ കണ്ടിട്ടില്ലാത്ത നിലയിൽ ദൈവത്തിൻ്റെ പ്രവർത്തികൾ ഈ തലമുറയിൽ നമ്മൾ കാണുവാൻ പോകുകയാണ്. Praise the Lord. Hallelujah. നിങ്ങൾക്കറിയാമോ, കഴിഞ്ഞ നൂറ് വർഷത്തിലധികമായി ചരിത്രത്തിൽ ഒരിക്കലും ഇല്ലാത്തതുപോലെ ദൈവം തൻ്റെ സഭയുടെ മേൽ തൻ്റെ പരിശുദ്ധാത്മാവിനെ പകർന്നുകൊണ്ടിരിക്കുകയാണ്. ഹല്ലേലൂയ. കഴിഞ്ഞ നൂറ്റാണ്ടുകളിലൊന്നും നമ്മൾ കാണാത്തതുപോലെ, ആദിമ സഭയിൽ മാത്രം നമ്മൾ കണ്ടിട്ടുള്ളതുപോലെ ഈ അന്ത്യകാല സഭയിൽ ദൈവം തൻ്റെ ഗ്ലോറിയെ വെളിപ്പെടുത്തിക്കൊണ്ടിരിക്കുകയാണ്. ഈ കൊച്ചു കേരളത്തിൽ മാത്രമല്ല, ലോകത്തിൻ്റെ അനേക രാജ്യങ്ങളിൽ വലിയ റിവൈവലുകൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. ഹല്ലേലൂയ. നിങ്ങൾക്കറിയാമോ, മുസ്ലിം ഇസ്ലാമിക രാജ്യങ്ങളുടെ അകത്തുപോലും ആയിരക്കണക്കിന് ആളുകൾ ഒരുമിച്ച് കൂടി കർത്താവിനെ ആത്മാവിലും സത്യത്തിലും ആരാധിക്കുന്ന കൂട്ടങ്ങൾ ഇന്ന് എഴുന്നേറ്റുകൊണ്ടിരിക്കുക. ഇസ്ലാം മതത്തിലുള്ളവർ തന്നെ വിശ്വാസത്തിലേക്ക് വരുന്നു, അവർ തന്നെ സുവിശേഷം പ്രസംഗിക്കുന്നു, അവിടെ തന്നെ അവരുടെ ആളുകൾ മാനസാന്തരത്തിലേക്ക് വരുന്നു. കമ്മ്യൂണിസ്റ്റ് രാജ്യങ്ങളുടെ അകത്ത് ചൈനയിലൊക്കെ വലിയ ആത്മീയ ഉണർവുകൾ അണ്ടർഗ്രൗണ്ടിൽ നടന്നുകൊണ്ടിരിക്കുകയാണ്. ഹല്ലേലൂയ. എന്താ കാര്യം എന്നറിയാമോ? കർത്താവിൻ്റെ രണ്ടാമത്തെ മടങ്ങി വരവിന് അവനെ സ്വീകരിക്കുവാൻ അവൻ്റെ സഭയെ അവൻ ഒരുക്കിക്കൊണ്ടിരിക്കുകയാണ്. ഹല്ലേലൂയ. രണ്ടാം വത്തിക്കാൻ സൂനഹദോസിനോട് അനുബന്ധിച്ച് മാർപ്പാപ്പ പ്രാർത്ഥിച്ചു, പരിശുദ്ധാത്മാവേ സഭയുടെ മേൽ എഴുന്നള്ളി വരിക, സഭയെ നവീകരിക്കുക, സഭയിൽ ഒരു പുതിയ ഉണർവിനെ നൽകുക. പ്രിയമുള്ളവരെ, ആ പ്രാർത്ഥന ഒരു വലിയ അലയൊലിയായി ലോക രാജ്യങ്ങളിൽ വലിയ പ്രാർത്ഥനയായിട്ട് മാറി. ആ പ്രാർത്ഥനയുടെ ഫലമായിട്ട് എന്ത് സംഭവിച്ചു? ലോക രാജ്യങ്ങളിൽ പരിശുദ്ധാത്മാവ് കരിസ്മാറ്റിക് നവീകരണമായി പെയ്തിറങ്ങിക്കൊണ്ടിരിക്കുകയാണ്. ഹല്ലേലൂയ. അത്ഭുതങ്ങളുടെയും അടയാളങ്ങളുടെ ഒരു വലിയ കാലഘട്ടത്തിലാണ് നമ്മൾ ജീവിക്കുന്നത്. ഇന്ന് നാം കണ്ടുകൊണ്ടിരിക്കുന്ന ഒന്നുമല്ല, വരാൻ പോകുന്നത് വലിയ ഗ്ലോറിയാണ്. നാം ഇതുവരെ കണ്ടിട്ടില്ലാത്ത, ഞാൻ പറയട്ടെ, ആദിമ സഭ പോലും കണ്ടിട്ടില്ലാത്ത വലിയ അത്ഭുതങ്ങളുടെയും അടയാളങ്ങളുടെ ഒരു മണ്ഡലം വെളിപ്പെടുവാൻ പോകുകയാണ്. കരങ്ങൾ അടിച്ചൊന്ന് കർത്താവിനെ സ്തുതിച്ചാട്ടെ. Hallelujah, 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 hallelujah. ഞാൻ ഇവിടെ ഇരിക്കുന്ന ഓരോ വ്യക്തികളോടും ഞാൻ ആത്മാവിൽ പ്രവചിച്ച് പറയുകയാണ്, ദൈവം നിങ്ങളെ ഈ ദിവസങ്ങളിൽ ഇവിടെ ഇരുത്തിയിരിക്കുന്നത് വെറുതെയല്ല. ദൈവം നിങ്ങളെ കണ്ടിട്ടാണ് ഇവിടെ ഇരിക്കുന്നത്. ദൈവം നിങ്ങളെ തെരഞ്ഞെടുത്തിട്ടാണ് നിങ്ങൾ ഇവിടെ ഇരിക്കുന്നത്. നിങ്ങൾ ആരുമായിരുന്നോളട്ടെ, നിങ്ങളുടെ അവസ്ഥ എന്തുമായിരുന്നോളട്ടെ, ഞാൻ നിങ്ങളോടൊരു കാര്യം പറയാം. ദൈവത്തിന് നിന്നെ ഉപയോഗിക്കുവാൻ നിന്റെ സാഹചര്യങ്ങളൊന്നും തടസ്സമല്ല. ദൈവം നിന്റെ ആത്മാവിൽ നിന്നെ നിറയ്ക്കും. സഭയിലെ വിശുദ്ധന്മാരെ ദൈവം ഉപയോഗിച്ചെങ്കിൽ, നിങ്ങൾക്കറിയാമോ, വിശുദ്ധ കൊച്ചുത്രേസ്യ പുണ്യവതിയെ കുറിച്ച് നിങ്ങൾക്കറിയാമല്ലോ.
അവൾ ആരായിരുന്നു നിങ്ങൾക്കറിയാമോ? അവളുടെ വളരെ ചെറുപ്പത്തിൽ തന്നെ കന്യാമഠത്തിൻ്റെ അകത്ത് അവൾ കയറിയിട്ട് പിന്നെ പുറലോകം അവൾ കണ്ടിട്ടില്ല. ഇരുപത്തിനാലാമത്തെ വയസ്സിൽ ക്ഷയരോഗം വന്ന് അവൾ ഇഞ്ചിഞ്ചായ രക്തം തുപ്പി മരിക്കുന്നത് പോലെ അതുവരെ അവൾ പുറലോകം കണ്ടിട്ടില്ല. പക്ഷേ സഭ പഠിപ്പിക്കുന്നത് എന്താണെന്ന് അറിയാമോ? അവളുടെ പ്രാർത്ഥനയാലാണ്. ഫ്രാൻസിസ് സേവ്യർ ലോകം മുഴുവൻ ഇന്ത്യയുടെ തീരപ്രദേശങ്ങളിലൂടെയൊക്കെ അവൻ നടന്ന് അനേകായിരങ്ങൾ സുവിശേഷം പ്രസംഗിച്ച അനേകായിരങ്ങൾ ക്രിസ്തുവിലേക്ക് വന്നു. പക്ഷെ ഫ്രാൻസിസ് സേവ്യർ നേടിയതിനേക്കാൾ കൂടുതൽ ആത്മാക്കളെ നേടിയത് ആരാണെന്ന് അറിയാമോ? വിശുദ്ധ കൊച്ചു ത്രേസ്യ. അവിടെ കന്യകാ മഠത്തിന്റെ അകത്തിരുന്ന്, ആ മിണ്ടാ മഠത്തിന്റെ അകത്തിരുന്ന് അവിടെ വേദനകൾ, അവരുടെ കൊച്ചു കൊച്ചു ദുഃഖങ്ങൾ, അവിടെ സങ്കടങ്ങൾ, അവിടെ സ്നേഹം, അവിടെ ഹൃദയം മുഴുവനും ഇതാ ദൈവത്തിന്റെ സന്നദ്ധിയിൽ ആത്മാക്കൾക്ക് വേണ്ടി ഒരു ബലിയായി അവൾ സമർപ്പിച്ചപ്പോ അത് രക്ഷാകര ശക്തിയായി ലോകം മുഴുവനും പെയ്തിറങ്ങി പതിനായിരങ്ങൾ ക്രിസ്തുവിലേക്ക് വരുവാനായിട്ട് അതിടയായി തീർന്നു. ഹല്ലേലൂയ. നോക്കുക, ലോകം കണ്ടിട്ടില്ല, പുറലോകം കണ്ടിട്ടില്ലാത്ത ഒരു കൊച്ചു പെൺകുട്ടിക്ക് ഇത്രയും ആത്മാക്കൾ രക്ഷിക്കാൻ സാധിക്കുമെങ്കിൽ ഞാൻ നിങ്ങളോട് പറയട്ടെ, വെറും സാധാരണക്കാരായ എളിയവരായ നമ്മെപ്പോലെയുള്ള ആളുകളെ ദൈവം വരുന്ന ആളുകളിൽ എടുത്ത് ഉപയോഗിക്കാൻ പോവുക. അവസാന നാളുകളിലെ അന്ത്യകാല ഉണർവിൻ്റെ ഒരു പ്രധാന ലക്ഷണം ഞാൻ പറയാം. വലിയ മഹാന്മാരെയല്ല ദൈവം ഉപയോഗിക്കാൻ പോകുന്നത്, എളിയവരെ, സാധാരണക്കാരെ, സാധുക്കളെ, ദൈവസന്നിധിയിൽ ഞാൻ ഒന്നുമല്ലെന്ന് വിചാരിക്കുന്നവരെ, എനിക്ക് ഒരു കഴിവില്ലെന്ന് വിചാരിക്കുന്നവരെ ദൈവം ഈ നാളുകളിൽ എടുത്ത് ഉപയോഗിക്കുവാൻ പോകുന്നത്. കരങ്ങൾ അടിച്ചൊന്ന് കർത്താവിനെ സ്തുതിച്ചേ. Hallelujah, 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 hallelujah. ഞാൻ ചോദിക്കട്ടെ, ദൈവം യേശു തൻ്റെ സുവിശേഷം ലോകം മുഴുവനും എത്തിക്കാൻ വേണ്ടി അവൻ തെരഞ്ഞെടുത്ത ആളുകൾ എങ്ങനെയുള്ളവരായിരുന്നു? എന്നോടൊന്ന് പറഞ്ഞേ, എങ്ങനെയുള്ളവരായിരുന്നു? വെറും സാധാരണക്കാരായിരുന്നു. നോക്കുക, യേശു അന്ന് അറിയപ്പെടുന്ന ഒരു റബ്ബി, അവൻ്റെ ശുശ്രൂഷ ആരംഭിക്കുന്ന സമയത്ത് അവൻ അറിയപ്പെടുന്ന റബ്ബി, അവനെപ്പോലെ ജ്ഞാനമുള്ള ഒരു റബ്ബിയും അന്ന് ഇസ്രായേലിലില്ല. ദൈവമനുഷ്യ സ്നേഹിത നിങ്ങൾ വായിച്ചിട്ടുണ്ടോ? എത്ര പേര് വായിച്ചിട്ടുണ്ട് ദൈവമനുഷ്യന്റെ സ്നേഹിത? ഓ, ഈ കാലഘട്ടത്തിൽ ദൈവം നമുക്ക് സഭയ്ക്ക് നൽകുന്ന ഒരു വലിയ അനുഗ്രഹമാണ് ആ പുസ്തകം. യൂറോപ്യൻ മിസ്റ്റിക്കായ മരിയ വോൾത്തോർത്ത് എന്ന് പറഞ്ഞ ഒരു സാധാരണ സ്ത്രീക്ക് ദൈവം യേശുക്രിസ്തുവിന്റെ ജീവിതം മുഴുവനും ഒരു ദർശനമായി കാണിച്ചു കൊടുത്ത് എഴുതി വെച്ചിരിക്കുന്നതാണ്. ഹല്ലേലൂയ. അത് വായിക്കണം. ഞാൻ അനേകം പ്രാവശ്യം എല്ലാ പ്രഭാതത്തിലും എൻ്റെ പ്രാർത്ഥന ആരംഭിക്കുന്നത് ഞാൻ അത് വായിച്ചുകൊണ്ടാണ്. കാരണം അത് ഓരോ പ്രാവശ്യം വായിക്കുമ്പോഴും യേശുവിൻ്റെ സാന്നിധ്യം ഞാൻ അറിയുന്നു. പ്രിയമുള്ളവരെ, അതിൽ യേശുക്രിസ്തു ആ, ആ അന്നത്തെ യഹൂദരുടെ ഏറ്റവും വലിയ, ആ കാലഘട്ടത്തിലെ ഏറ്റവും പണ്ഡിതനായിരുന്ന വ്യക്തിയായിരുന്നു ആരായിരുന്നു? ഗമാലിയേൽ. ഹല്ലേലൂയ. വിശുദ്ധ പൗലോസ് ശ്ലീഹയൊക്കെ ഗമാലിയേലിന്റെ ശിഷ്യന്മാരാ ശിഷ്യനാണ്. ഹല്ലേലൂയ. ഏറ്റവും ബുദ്ധിമാനായ, ഏറ്റവും പണ്ഡിതനായ മനുഷ്യൻ. ഒരിക്കൽ ഒരു ഭവനത്തിൽ വെച്ച് നിക്കോ നിക്കോദേമസിന്റെ ഭവനത്തിലാണെന്ന് ഞാൻ തോന്നുന്നു. അവിടെ വെച്ച് യേശുവും നിക്കോദേമ ഈ ഗമാലിയേലും തമ്മിൽ ഒരു സംഭാഷണം നടക്കുന്നുണ്ട്. അവിടെ ഗമാലിയേൽ യേശുവിനെ നിരീക്ഷിച്ചുകൊണ്ടിരിക്കുക. യേശുവിന്റെ വായിൽ നിന്ന് വരുന്ന വാക്കുകളെ ഗമാലിയേൽ വളരെ ശ്രദ്ധിച്ചുകൊണ്ടിരിക്കുക. അവസാനം ഗമാലിയേൽ പറഞ്ഞു, യഹൂ ഇസ്രായേലിൽ ഇവനെപ്പോലെ മഹാനായ മറ്റൊരു റബ്ബി ഇല്ല എന്ന് ഞാൻ സാക്ഷ്യപ്പെടുത്തുകയാണ്. യേശു ദൈവമാണെന്ന് അവന് വിശ്വസിക്കാൻ സാധിച്ചില്ല. പക്ഷെ അവൻ ഒരു കാര്യം സമ്മതിച്ചു, അവന്റെ ജ്ഞാനം ഇസ്രായേലിൽ മറ്റാർക്കുമില്ല. ഏറ്റവും വലിയ റബ്ബി എന്ന് വിചാരിക്കപ്പെടുന്ന ഞാൻ പോലും ഇവന്റെ മുമ്പിൽ ഒന്നുമല്ല എന്ന് അവൻ സാക്ഷ്യപ്പെടുന്ന ഒരു രംഗമുണ്ട്. ഞാൻ പറഞ്ഞത്, യേശു ഇത്രയും വലിയ ജ്ഞാനിയായിരിക്കുമ്പോൾ യേശുവിന് വേണമെങ്കിൽ വലിയ പണ്ഡിതന്മാരായിട്ടുള്ള പഠനമുള്ള ആളുകളെ വേണമെങ്കിൽ അവന് തൻ്റെ ശിഷ്യന്മാരായിട്ട് കൊണ്ട് നടക്കാമായിരുന്നു. പക്ഷെ യേശു തെരഞ്ഞെടുത്തൊക്കെ ആരൊക്കെയായിരുന്നു? വെറും സാധാരണക്കാരിയായിരുന്നു. Praise the Lord. Hallelujah, hallelujah, hallelujah. ഇന്ത്യയിൽ വന്ന വിശുദ്ധ തോമാസ് ലീഹ, തോമാസ് ലീഹയുടെ പ്രൊഫഷൻ എന്തായിരുന്നു നിങ്ങൾക്കറിയാമോ? എന്തായിരുന്നു അദ്ദേഹത്തിന്റെ ജോലി എന്നറിയാമോ? അദ്ദേഹം സ്വർണ്ണപ്പണിക്കാരനായിരുന്നു. Praise the Lord. Hallelujah, hallelujah. എല്ലാവരും സാധാരണ വ്യക്തികൾ. അതിൽ പഠനമുണ്ടായിരുന്ന വ്യക്തികൾ ആരൊക്കെയായിരുന്നു? ഒന്ന് ഒറ്റിക്കൊടുത്ത യൂദാസായിരുന്നു. Praise the Lord. Hallelujah. മറ്റൊന്ന് എന്തോ ആ ലൂക്ക യേശുവിന്റെ അപ്പസ്തോലന്മാരുടെ കൂട്ടത്തിലുള്ള ആളല്ല. ലൂക്ക ശരിക്കും പൗലോസിന്റെ ശിഷ്യനായിരുന്നു. Praise the Lord. യേശുവിന്റെ അപ്പസ്തോലന്മാർ ഒന്നോ രണ്ടോ പേർക്കാണ് ആ പാണ്ഡിത്യം ഉണ്ടായിരുന്നത്. ബാക്കി എല്ലാവരും സാധാരണക്കാരായിരുന്നു. Praise the Lord. Hallelujah. നോക്കുക, കർത്താവിന് വേണമെങ്കിൽ ആര് വേണമെങ്കിലും തിരഞ്ഞെടുക്കാമായിരുന്നു അന്ന് ഇസ്രായേൽ. പക്ഷേ അവൻ സാധാരണക്കാരെ തിരഞ്ഞെടുത്തു. എന്താ കാര്യം? അതിന്റെ കാര്യം ഇതാ, അവൻ വന്നിരിക്കുന്നത് സാധാരണക്കാർക്ക് വേണ്ടി, ഏറ്റവും എളിയവർക്ക് വേണ്ടി അവൻ വന്നിരിക്കുന്നത്. അവൻ പറഞ്ഞു, ഞാൻ വന്നിരിക്കുന്നത് ആർക്ക് വേണ്ടിയാ? ഞാൻ വന്നിരിക്കുന്നത് പാപികൾക്ക് വേണ്ടിയാ. ഞാൻ വന്നിരിക്കുന്നത് സാധാരണക്കാർക്ക് വേണ്ടിയാ. ഹല്ലേലൂയ. നോക്കുക, ഈ കാലഘട്ടത്തിൽ ഒരു വലിയ പ്രത്യേകത ഇതാണ്, ദൈവം സാധാരണക്കാരെ എടുത്ത് ഉപയോഗിക്കുവാനായിട്ട് പോവുകയാ. ദൈവത്തിന്റെ അസാധാരണമായ കൃപ, ദൈവത്തിന്റെ അനോയിന്റിങ് ദൈവം നിന്റെ മേൽ പകർന്നിട്ട് വരും നാളുകളിൽ അസാധാരണമായ രീതിയിൽ ദൈവം നിന്നെ ഉപയോഗിക്കുവാൻ പോകുകയാണ്. ഹല്ലേലൂയ. ഈ ധ്യാനം കഴിയുമ്പോൾ തന്നെ ചില വ്യത്യാസങ്ങൾ നിന്റെ ജീവിതത്തിൽ വരുവാൻ പോകുക. നിന്റെ പ്രാർത്ഥനയിൽ വരുവാൻ, നിന്റെ ആന്തരിക മനുഷ്യൻ ബലപ്പെടുകയാണ്. നിന്റെ ആന്തരിക മനുഷ്യൻ ക്രിസ്തുവിന്റെ ജീവൻ വെളിപ്പെടുക. ഇതുവരെ നീ കരഞ്ഞുകൊണ്ടിരുന്ന ചില വിഷയങ്ങളിൽ വരും ദിവസങ്ങളിൽ നീ ജയം കാണുവാൻ പോകുകയാണ്. കരങ്ങളടിച്ചു നിങ്ങൾ ദാനം സ്തുതിച്ചേ, കരങ്ങളടിച്ച്.
ഹല്ലേലൂയ.